Jamsheed പിയുടെ ഈ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. വെണ്ടയ്ക്ക ഇഷ്ടമല്ലെങ്കിലും കഴിക്കണം. കാരണം ഇതാ, നമ്മുടെ വീടുകളിലെ അടുക്കളയിൽ എപ്പോഴും ഉണ്ടാകാറുള്ള പച്ചക്കറികളിൽ ഒന്നാണ് വെണ്ടയ്ക്ക. മെഴുക്കുപുരട്ടിയാക്കാനും കറി വെക്കാനും സാമ്പാറിന് കൊഴുപ്പ് നൽകാനും ഒക്കെ ഇത് ബെസ്റ്റാണ്. കലോറി കുറഞ്ഞ വെണ്ടയ്ക്കയിൽ നിറയെ കാൽസ്യവും മഗ്നീഷ്യവും ഫോലേറ്റും വിറ്റാമിൻ സിയും കെയും ഇയും അടങ്ങിയിട്ടുണ്ട്. ഇതിൽ നിറയെ വെള്ളത്തിലലിയുന്ന ഫൈബർ ഉള്ളതിനാൽ ദഹനത്തിന് സഹായിക്കുകയും മലബന്ധം തടയുകയും ചെയ്യും. ഫൈബർ ഉള്ളതുകൊണ്ടുതന്നെ ഷുഗർ രക്തത്തിലേക്ക് ഇരച്ചുകയറുന്നത് തടയുകയും ചെയ്യും. പ്രമേഹം ഉള്ളവർക്ക് ഇത് ഗുണം ചെയ്യും. ഉയർന്ന ഫൈബറും കുറഞ്ഞ കലോറിയും ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കും. ധാരാളം ആന്റിഓക്സിഡന്റുകൾ വെണ്ടക്കയിൽ ഉള്ളതിനാൽ അണുബാധ തടയുന്നു. വിറ്റാമിൻ എ ഉള്ളതിനാൽ കണ്ണിന്റെ ആരോഗ്യത്തിനും നല്ലതാണ്. ആന്റിഓക്സിഡന്റും വിറ്റാമിൻ സിയും ചർമ്മത്തിന്റെ ആരോഗ്യവും സംരക്ഷിക്കും. ഇതിലടങ്ങിയിരിക്കുന്ന പൊട്ടാസ്യവും മഗ്നീഷ്യവും രക്തസമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കും. ഇത് ഹൃദയത്തിന്റെ ആരോഗ്യത്തിനും ഗുണം ചെയ്യും. വെണ്ടയ്ക്ക മുറിക്കുമ്പോൾ വഴുവഴുപ്പ് കത്തിയിൽ പുരണ്ടാൽ നാരങ്ങാനീര് പുരട്ടുന്നത് നല്ലതാണ്. പാചകം ചെയ്യുമ്പോഴും അല്പം നാരങ്ങാ നീരോ തൈരോ ചേർത്ത് കൊടുക്കാം. ഈ വീഡിയോ കണ്ടതിന് നന്ദി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട് എങ്കിൽ ഈ വീഡിയോക്ക് ദയവായി ലൈക്ക് ചെയ്യൂ. ഇനിയും ഇതുപോലുള്ള വോയിസ് വീഡിയോകൾ കാണാൻ യൂട്യൂബിലെ jamsheedp എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.